അപ്പൊ ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം, വേറെ ആരുമല്ല.
ആണുങ്ങൾക്ക് പലതും കാണുമ്പോ കമ്പിയാവുണ്ട. പക്ഷെ ആറാട്ടം പറയുമ്പോ അന്ന് ആറാട്ടാണ് മോശക്കാരനോ? ഞാൻ അത് തുറന്നു പറയാം. മറ്റുള്ള രഹസ്യമായി കമ്പിയാവും. ആറാട്ടൻ തുറന്നു പറയുമ്പോൾ ആറാട്ടൻ മോശക്കാരനായി, ബാക്കിയുള്ളവരെല്ലാം പുണ്യാളന്മാരും. പലരെയും കാണുമ്പോൾ പല ആളുകൾക്കും കമ്പിയാവുന്നുണ്ട്, പലരും ഒപ്പിക്കുന്നുമുണ്ട്. കൊച്ചിയിലെല്ലാം പല വഴി നടക്കുന്നുണ്ട്, കടലവെടിയും പെണ്ണുവെടിയും എല്ലാം നടക്കുന്നുണ്ടോ. പക്ഷെ ആറാട്ടൻ പറയുമ്പോൾ മാത്രം മോശക്കാരനാണ്. പണ്ട് മാധവിക്കുട്ടിയും പൂരത്ത് കുഞ്ഞ് അബ്ദുള്ളയെല്ലാം സെക്സിനെ കുറിച്ച് തുറന്നു പറഞ്ഞപ്പോ അവർ മോശക്കാരായി, ബാക്കി എല്ലാവരും പുണ്യാളന്മാര്. മാധവിക്കുട്ടിയും കുഞ്ഞു പൊൻകഞ്ഞ സെക്സിനെ കുറിച്ച് വളരെ തുറന്നു പറഞ്ഞിട്ട് അപ്പൊ അവർ മോശക്കാരായി. പറ ഇത് പറയാതെ ഒളി ആരും അറിയാതെ സീക്രട്ടിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാം പുണ്യാളന്മാർ. അങ്ങനെയാണോ ഹിപ്പോക്രസി പറയണം, ഭയങ്കര മാന്യന്മാരാണ്. ഹണി റോസിനെ കാണുമ്പോ കമ്പിയാവും. ഹണി റോസിന്റെ ഫിഗർ അങ്ങനെയാണ്, കമ്പിയാവുന്ന ഫിഗറാവും. ഹണി റോസ് വളരെ ഹോട്ടാണ്, സെക്സിയാണ്, മാദക റാണിയാണ്. അങ്ങനത്തെ റോൾസാണ് ഹണി റോസ് ചെയ്യുന്നത്. അടുത്ത സിൽക്ക് ആവേണ്ട ആളാണ് ഹണി റോസ്, മാദക റാണി. അങ്ങനത്തെ റോൾസാണ് ചെയ്യുന്നത് ഹണി റോസ്, അല്ലാതെ അഭിനയിച്ചാത്ത റോൾസ് ഒന്നല്ല. ഇപ്പോഴത്തെ യുവാക്കളുടെ ഹരമാണ് ഹണി റോസ്. ഹണി റോസ് കുറിച്ച് പറയുകയാണെങ്കിൽ ഹോട്ട് ആൻഡ് സെക്സി. എന്നോട് പണ്ട് പറയാറുണ്ട് ഹണി റോസിനെ കാണുമ്പോൾ അവർക്ക് കമ്പിയാവാറുണ്ട്. അതുപോലെ ഹണി റോസ് സിൽക്ക് സ്മൃതി പോലെയല്ല വലിയൊരു മാദക റാണിയായി മാറട്ടെ.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, ഏഹ് from ആറാട്ടണ്ണൻ, ആറാട്ടണ്ണന്റെ ഹണി റോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ വീഡിയോ. ഈ പുള്ളിക്കാരൻ ഇത് പ്രശ്നമാകും എന്ന് കണ്ടപ്പോ തന്നെ ഈ വീഡിയോ പുള്ളിക്കാരൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആറാട്ടണ്ണന്റെ പ്രശ്നം ശരിക്കും എന്താണ്? വട്ടാണോ? ഏഹ് അതോ കല്യാണം കഴിക്കാത്തതിന്റെ സൂക്കേടാണോ? എനിക്ക് തോന്നുന്നത് വട്ടും കുറേശ്ശെ ഉണ്ട്, പക്ഷെ അതിലുപരി കല്യാണം കഴിക്കാത്തതിന്റെ ഒരു സൂക്കേടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആറാട്ടണ്ണനെ എങ്ങനെ പെണ്ണ് കിട്ടും? ഹണി റോസിനെ പറ്റി ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, അവര് ഉദ്ഘാടനത്തിന് പോകുന്നുണ്ട്, അവരുടെ ഒരു ഡ്രസ്സിങ് അങ്ങനെയാണ്, പലരും പറയുന്നത് വെച്ചുകെട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ അവർക്കേ അറിയുള്ളൂ. മിക്കവാറും കുറച്ചൊക്കെ വെച്ചുകെട്ടായിരിക്കും. അപ്പൊ ഇതുപോലത്തെ വർത്തമാനങ്ങൾ ആരും പബ്ലിക്കായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയാറില്ല. ഏഹ് അങ്ങനെ പറഞ്ഞവരെയൊക്കെ നമുക്കറിയാം.
അപ്പൊ ആറാട്ടണ്ണൻ തികച്ചും മാനസികപരമായിട്ടുള്ള എന്തോ ഒരു പ്രോബ്ലം ഉള്ള ആളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോ ഇനി വീഡിയോ വൈറലാവാനുള്ള ഒരു അടവാണോ? കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലാണല്ലോ ആളുകൾ കാണുള്ളൂ. പക്ഷെ ഹണി റോസിനെ പറ്റി ഇങ്ങനെ പറഞ്ഞത് തികച്ചും മോശമായി പോയി. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ഹണി റോസിന്റെ ഒരു ഉദ്ഘാടന വീഡിയോ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു ഉടുപ്പിട്ടിട്ട് അവര് മുടിയൊക്കെ കുറച്ച് ഒരുമാതിരി ലുക്കിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും അത് നമുക്കാണെങ്കിലും തീരെ ഇഷ്ടപ്പെടാത്ത ഒരു ലുക്കായിപ്പോയി. ഏഹ് മുടി കേൾ ചെയ്തിട്ട് അത് മുടിയുടെ കളർ വരെ മാറ്റിയിട്ട് അപ്പൊ അത് ആ ഒരു ഹെയർ സ്റ്റൈലും ഈ ഒരു ഡ്രസ്സിങ്ങും ഒക്കെ കൂടി അത് നമുക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു തരം ലുക്കിലാണ് ഹണി റോസ് ഇപ്പൊ ലാസ്റ്റ് ഇനോഗ്രേഷന് വന്നിട്ടുള്ളത്. അപ്പൊ എങ്കിൽ കൂടിയും അവരൊരു നടിയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു നടിയെ പറ്റി ഇത്ര പബ്ലിക്കായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ എന്താണ് ആറാട്ടണ്ണന്റെ മാനസിക നില എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ പ്രശ്നമാകും എന്ന് കണ്ടപ്പോ തന്നെ എന്ത് ചെയ്തു, ആറാട്ടണ്ണൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആറാട്ടണ്ണന് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? പബ്ലിക് മീഡിയയിൽ വൈറലാവാനും അതുവഴി പണം സമ്പാദിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ചില്ലറ തരികിട പരിപാടി തന്നെയാണ് ആറാട്ടണ്ണൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ആറാട്ടണ്ണന് പ്രത്യേകിച്ച് ബുദ്ധി കുറവോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ചെറിയ മെന്റലൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നു. അത് എത്ര കണ്ട് ഇത് ആകുമെന്ന് നമുക്കറിയില്ല. പക്ഷെ പുള്ളിക്കാരന്റെ കയ്യിലിരിപ്പ് ഇതൊക്കെയാണ്. കല്യാണം കഴിക്കാത്തതിന്റെ നല്ല സൂക്കേട് ആറാട്ടണ്ണനുണ്ട്. പക്ഷെ ഇതിനൊക്കെ എവിടുന്ന് പെണ്ണ് കിട്ടും, ആരൊക്കെ ഇതിനെ സ്നേഹിക്കും എന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഹണി റോസ് ഒരു നടിയാണ്, ഇനോഗ്രേഷനാണ് ഇപ്പൊ അവര് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരു നടിയെ പറ്റി ഇത്ര മോശമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത് വളരെ തെറ്റായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ആറാട്ടണ്ണൻ പറഞ്ഞ വാക്കുകളൊന്നും ഞാനിവിടെ എന്ത് ചെയ്യുന്നില്ല, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് റിപ്പീറ്റ് ചെയ്യാൻ വയ്യാത്തൊരു കാര്യമാണ്. അപ്പൊ തികച്ചും ആറാട്ടണ്ണന്റെ വീട്ടിലെ ആളുകളെ പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞെങ്കിൽ ആറാട്ടണ്ണൻ എങ്ങനെ പ്രതികരിക്കും? പക്ഷെ ഈ വീഡിയോ ഓൾറെഡി ആറാട്ടണ്ണൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഹണി റോസിന്റെ ഡ്രസ്സിങ് എന്തുമാകട്ടെ, അവരെങ്ങനെ ഒരു ഇനാഗ്രേഷന് പുറത്തു പോകണം എന്ന് തീരുമാനിക്കുന്നത് അവരുടെ മാനേജരും അവരും കൂടിയിട്ടാണ്. അപ്പൊ ആ ഒരു ലുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഹണി റോസ് ആ ഡ്രസ്സ് ധരിക്കുള്ളൂ. അവർക്ക് ഓക്കെ ആയതുകൊണ്ടാണല്ലോ അവര് ധരിച്ചത്. ഇതിനു മുമ്പ് ആറാട്ടണ്ണൻ മഞ്ജു വാര്യർ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് ആറാട്ടണ്ണനെ ആരും ഇഷ്ടപ്പെടുന്നില്ല, പെൺകുട്ടികളൊക്കെ ആറാട്ടണ്ണനെ കാണുമ്പോൾ ചിരിക്കുകയാണ്, വഴിമാറി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആറാട്ടണ്ണൻ ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. പക്ഷെ ആറാട്ടണ്ണ ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് എങ്ങനെ ജീവിതത്തിൽ പെണ്ണ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നാണമുണ്ടോടോ തനിക്ക് ഇതുപോലുള്ള വർത്തമാനങ്ങൾ ഒരു മലയാള നടിയെ കുറിച്ച് പറയാനായിട്ട്? വളരെ മോശമായി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി. കാരണം ഹണി റോസിന് ഇപ്പൊ പണ്ടത്തെ പോലെ സിനിമകളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഈ ഇനോഗ്രേഷന് ഇതുപോലത്തുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ട് ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി തന്നെ പോകുന്നതാണ്. പക്ഷെ അവരൊരു നടിയായതുകൊണ്ട് നമുക്ക് ഒരിക്കലും അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇനോഗ്രേഷന് വിളിച്ചാൽ പോവുക എന്നത് ആ നടിയുടെ ധർമ്മമാണ്, അതവര് ചെയ്യുന്നു. അതിന് ആറാട്ടണ്ണൻ ഹണി റോസിനെ കാണുമ്പോ അങ്ങനെയാണ്, ഹണി റോസിനെ കാണുമ്പോ ഇങ്ങനെയാണ്, അങ്ങനെ തോന്നുന്നു ഇങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ആറാട്ടണ്ണനെ എടുത്തിട്ട് അലക്കും.
ആറാട്ടണ്ണന് അതറിയാം, അതുകൊണ്ടാണ് മനഃപൂർവ്വം ഈ വീഡിയോ ഡിലീറ്റ് ആക്കിയത്. അപ്പൊ ബോധമില്ലാത്തവനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ചെറിയ എന്തോ ഒരു വശപ്പിശക്, ചെറിയ എന്തോ അല്ല, കല്യാണം കഴിക്കാത്തതിന്റെ സൂക്കേട് എന്ന് തന്നെ പറയാം. ഏഹ് ആ സൂക്കേട് മാറ്റാൻ ആറാട്ടണ്ണൻ പെട്ടെന്ന് തന്നെ ഒരു കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആറാട്ടണ്ണന് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ബുദ്ധിയില്ലാത്തതായിട്ട് അഭിനയിക്കുകയാണ്, കൂടെ മെന്റലും ഉണ്ടെന്ന് വരുത്തി തീർക്കുകയാണ്. അപ്പോഴാണല്ലോ കൂടുതൽ ശ്രദ്ധ കിട്ടുള്ളൂ. പക്ഷെ മെന്റലി ആണെങ്കിൽ ആറാട്ടെണ്ണ ഇതുപോലെ നടന്ന് ജനങ്ങളെ വെറുപ്പിക്കാതെ വല്ല ഊളമ്പാറയിലും പോയി കിടന്നുവിടറോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് തനിക്കൊക്കെ എന്തിന്റെ സൂക്കേടാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. തനിക്ക് അസല് ആ ഒരു ഡാഷ് അതിന്റെ വേദന, ആ എന്ത് വാക്കാണെന്ന് നിങ്ങൾ പൂരിപ്പിച്ചോളണം. ആ ഒരു അതിന്റെ വേദന തന്നെയാണ് ആറാട്ടണ്ണന്. അപ്പോ പെണ്ണ്, തനിക്ക് പെണ്ണ് കിട്ടാത്തത് തന്റെ കുഴപ്പമാണ്. താൻ പോയി അതിനായിട്ടൊരു പെണ്ണ് കണ്ടുപിടിക്ക്, അല്ലാണ്ട് എല്ലാ പെണ്ണുങ്ങളുടെയും നെഞ്ചത്തോട്ട് ഇങ്ങനെ കേറാതെ, അതും നടിമാർക്കിടെ തന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു കുഴപ്പം എന്താണെന്നറിയോ? തന്നോട് മിണ്ടാത്ത, തനിക്ക് നമ്പർ തരാത്ത നടിമാരെയൊക്കെ താൻ കുറ്റം പറയും. അതാണ് തന്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഇപ്പൊ ഹണി റോസിനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, എന്തുകൊണ്ട്? ഏഹ് അവരൊരു നടിയാണ്, ഇപ്പൊ അവര് ഇനിയിപ്പൊ ഇനോഗ്രേഷനാണ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടിട്ട് തനിക്ക് ഈ ഒരു ഡാഷിന്റെ വേദന മൂത്തിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല വേദന ഉണ്ടെങ്കിൽ അത് വല്ലയിടത്തും കൊണ്ടുവന്ന് വെച്ച് തീർക്കാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ ഹണി റോസിന്റെ പുറത്തേക്ക് കയറിയല്ല നടക്കേണ്ടത്. ഹണി റോസ് അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിച്ച് ഇനോഗ്രേഷന് പോകട്ടെ, അതിന് താൻ വിഷമിച്ചിട്ട് എന്താ കാര്യം? അതിന് തന്നെയാണ് പറഞ്ഞത്, തന്റെ ഈ വേദന എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് തീർക്കാനുള്ള ഒരു സൗകര്യം താൻ നോക്കാൻ പറഞ്ഞത്. ഇപ്പൊ ആറാട്ടണ്ണന് പെണ്ണ് കിട്ടാത്തതിന്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവന്റെ ആ ഒരു വേദന, ആ ഡാഷിന്റെ വേദന കൊണ്ട് തന്നെയാണ് ആറാട്ടണ്ണന് പെണ്ണ് കിട്ടാത്തത്. ഇപ്പൊ ആറാട്ടണ്ണൻ ഒരു സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ തന്നെ ആറാട്ടണ്ണൻ എന്തിനാണ് ഈ സിനിമ കാണാൻ പോണത്? ഈ സിനിമേനെ പറ്റി കുറ്റം പറയാനാണ്. ആ സിനിമയിൽ അഭിനയിച്ച നടിയുടെ നമ്പർ മേടിച്ചിട്ട് അവരെ വിളിക്കാൻ തന്നെയാണ് ഇതിനു വേണ്ടി പോകുന്നത്. ഈ സിനിമയെ പറ്റി കുറ്റം പറയുക, സിനിമാക്കാരെ പറ്റി കുറ്റം പറയുക. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഈ ഡാഷ് മോൻ സിനിമ കാണാൻ പോകുന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരെ കുറ്റം പറഞ്ഞതുകൊണ്ടോ സിനിമാക്കാരെ കുറ്റം പറഞ്ഞതുകൊണ്ടോ സിനിമ നടന്മാരെ കുറ്റം പറഞ്ഞതുകൊണ്ടോ മൊത്തത്തിൽ സിനിമാക്കാരെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല. ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയല്ല, ഒരു കാര്യവും ഇല്ല. ഈ വീഡിയോ ഇട്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വീഡിയോ ആറാട്ടണ്ണൻ ഡിലീറ്റ് ചെയ്തു. ഏഹ് അപ്പൊ അവനറിയാം ഇത് പ്രശ്നമാവുമെന്ന്. അപ്പൊ മനഃപൂർവ്വം ചെയ്തതാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ടാണ് ആ ഒരാൾ ഇങ്ങനെ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ ഒരു നടിയെ പറ്റി ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ ഇയാളെ എന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഓരോ നടിമാരെ പറ്റി നമ്മുടെ ഓരോരുത്തർക്കുടെ മനസ്സിലും, നടന്മാരെ പറ്റിയാണെങ്കിലും നടിമാരെ പറ്റിയാണെങ്കിലും നമ്മുടെ ഓരോരുത്തർക്കുടെ മനസ്സിലും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊരു മോശം അഭിപ്രായമാണെങ്കിൽ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് തുറന്നു പറയാനും വിളിച്ചു പറയാനും ഒന്നും നിൽക്കത്തില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ആറാട്ടണ്ണൻ ഇനിയെങ്കിലും സൂക്ഷിച്ച് വീഡിയോ ഇടുക. കാരണം ധനസമ്പാദനത്തിന് വേണ്ടിയാണെങ്കിലും ഇതുപോലത്തുള്ള വാക്കുകൾ മറ്റു നടിമാരെയോ നടന്മാരെയോ സിനിമാക്കാരെയോ ഒക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അണ്ണന്റെ വാരിയെല്ല് ഊരിയെടുത്ത് പൊങ്കാല ഇടുവേ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.